ആ കാറ് തന്നെ.
ഇറങ്ങി വാടാ. തുളുനാടൻ കത്രികപ്പുട്ട് കാണിച്ചു കൊടുക്കടാ. ഇനി കടത്തനാടൻ ചുരികപ്രയോഗം കാണണോ?
വേണ്ട, ചുരുകയില്ലല്ലോ. മുമ്പേ കാണിച്ചത് നന്നായിരുന്നു. കൂടുതൽ കാണണമെന്നുണ്ടായിരുന്നു, നേരമില്ല.
ഇപ്പോൾ കാണിച്ചത് വെറും സൂചനയാണ്. ഉറുമി, വാൾ, കെട്ടില്ല കെട്ട്, പൂഴിക്കടകൻ, അടവ് നമ്പർ 18 ഇവയെല്ലാമുണ്ട്. വേണേ കാണിക്കാം.
19-ാമത്തെ അടവ് എനിക്കറിയാം, ഓട്ടം.
ഞാൻ പറയുന്നതനുസരിച്ച് ഓടേണ്ടി വരില്ല. സർദാർ കൃഷ്ണക്കുറുപ്പിന്റെ വീട്ടിൽ ചെന്ന് താൻ അമേരിക്കക്കാരനല്ലെന്ന് പറയണം.
ഓ, നിങ്ങൾ കൂലിത്തല്ലുകാരാണല്ലേ?
കാറിൽ കയറ്. ഞങ്ങളുടെ മുന്നിൽ വെച്ച് താൻ സത്യം പറഞ്ഞില്ലെങ്കിൽ കതിരൂർ ഗുരുക്കളുടെ അനുഭവം ഇവിടെ ആവർത്തിക്കും.
ഒരു കാര്യം ചെയ്യാം, ആരെങ്കിലും ചോദിച്ചാ പറയാം അമേരിക്കക്കാരനല്ലെന്ന്.
ചോദിച്ചില്ലേലും പറയണം.
അത് വലിയ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നിങ്ങളുടെ പൂഴിക്കടകനും കെട്ടില്ല കെട്ടൊന്നും കാണാനും പറ്റില്ല.
കാണിച്ചു കൊടുക്കടാ.
പേരെന്താ?
കടത്തനാട്ട് പപ്പൻ ഗുരുക്കൾ.
ആ, ഗുരുക്കൽ. എനിക്ക് ഈ കളരി വലിയ പരിചയമില്ലാത്തോണ്ട് ഞാൻ ഈ നാടൻ മട്ടിലും ശ്രമിക്കാം.
ഇനിയോ ഗുരുക്കളെ? ഇനി ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി സർവാംഗമർദ്ദനം.
ഞാൻ കാണിച്ചുതരാം.
അയ്യോ, കടകം മറകടകം കടകം, പൂഴിക്കടകനടി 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 കോഴിക്കടകനടി കടകം മറകടകം പൂഴിക്കടകനടി കോഴിക്കടകനടി.
ഗുരുക്കളെ, തീർന്നിട്ടില്ല.
ഓതിരം കടകം മറുകടകം മറുകടകം വാ. ഇനി ഞാൻ ഏറ്റാണ്. ആ ഓതിരം ഇടുപ്പിനടി ഓതിരം അവസാനത്തെ പ്രവർത്തന.
ഏ നീ എന്താ പറഞ്ഞേ? കതിരൂർ ഗുരുക്കളാരാ? നിന്റെ അമ്മായിയപ്പനോ? ഏ,
വയറ്റുപഴപ്പാണ് ആശാരെ.
ചില്ലറ വല്ലതും കിട്ടിയാ? പോ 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 പോ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ ഒരുത്തന്മാരെ തലേ കയറുന്നു. ഇനി ഞാൻ തന്നെ അമേരിക്കക്കാരൻ.